ഹായ്, അപ്പം ഞാനിന്ന് ഒരു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ബെഡ്ഷീറ്റ് വിരിക്കണത്. പിള്ളേരെല്ലാവരും നമ്മുടെ വീട്ടിൽ പിള്ളേർ ബെഡ്ഷീറ്റ് ബെഡുമ്മ കയറി ആകെ അലക്കോലത്താക്കണ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അതില്ലാണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ പിള്ളേർ ബെഡുമ്മ കയറി ആകെ വശക്കേടാക്കിയിടുമ്പോൾ ഞാൻ എൻ്റെ ഇതിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇത് ബെഡ്ഷീറ്റ് ഇട്ടാ. അപ്പോൾ ഇതാണ് ബെഡ്, ഡബിൾ കോട്ടിൻ്റെ. സിംഗിളാണെങ്കിലും നമുക്കത് ഇടാനായിട്ട് പറ്റൂട്ടാ. അത് ഞാൻ കാണിച്ചു തരാം. Kalluzzmoll അതിൻ്റെ ഇടയിൽ എന്ത് ഞാൻ ചെയ്യണ്ടെങ്കിലും Kalluzzmoll അതിൻ്റെ ഇടയിൽ വന്നത് ഈ മാതിരി വേഷം കെട്ട് കെട്ടാറുണ്ട് കേട്ടാ. പിന്നെ അതിനെ അവിടെ നിർത്ത് മാറ്റണം. അപ്പോൾ അത് നാലരിക് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇടാട്ടാ. അത് ഇതിനിങ്ങനെ പൊക്കി താഴെ ഇറക്കി വെക്കും. മാറ് കല്ലൂസേ.
കല്ലൂസ് ഇങ്ങോട്ട് വാ, കല്ലൂസ് ഇങ്ങോട്ട് വാ, ഹലോ ഇങ്ങോട്ട് വാ, ചേട്ടാ അടുത്തേക്ക് വാ, ബാ ബാ ബാ.
അത് ക്ലോസ് ചെയ്താ.
ആ.
അപ്പോൾ ദേ ഇതിങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഈ അരികിൽ ഇങ്ങനെ പിടിച്ച് പൊക്കുക. എന്നിട്ട് ദേ ഈ ഇതിങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് കെട്ടുക. ഉണ്ടാ ഇങ്ങനെ കെട്ടുക. അതുപോലെ ഈ നാല് വശവും അങ്ങനെ കെട്ടിടാട്ടാ. ദേ ഇവിടെയും കെട്ടുക. ഇതിങ്ങനെ നാല് വശം പിടിച്ചിട്ട് വലിച്ച് കെട്ടുക.
കല്ലൂസ് ചിരിച്ചേ.
ചാടിക്കണ്ട.
ചാടിക്കോ അറുമാടിച്ചേ.
കണ്ടോ? അപ്പം അതുമാതിരി കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ഇവരെത്ര തല കുത്തി മറിഞ്ഞാലും ആ ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചുളുങ്ങൂല. അപ്പം നമുക്ക് ഇതുമാതിരി ചെയ്താൽ മതി. സാധാരണക്കാർക്ക് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇത്രയും കുറുമ്പുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റ് ഇപ്പം തന്നെ ഞാനത് വിരിച്ചപ്പോൾ തന്നെ Kalluzzmoll അവിടെ കിടന്നുകൊണ്ട് ഗുസ്തി കൂടുമായിരുന്നു കണ്ട. അപ്പം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒന്നും ഈ ബെഡ്ഷീറ്റിൻ്റെ ഇത് ചാടി പോരൂല. മറ്റേ നമ്മളിങ്ങനെ സാധാരണ തള്ളി കയറ്റുമ്പോൾ ബെഡ്ഷീറ്റ് ഇങ്ങനെ പുറത്തോട്ട് പോരും, ചുരുങ്ങി പോരും കിടന്ന് കഴിയുമ്പോൾ. ഇതാകുമ്പോൾ അങ്ങനെ പോരൂല. അപ്പം എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കാം. ടാറ്റാ.